അപ്പൊ ഇനി നമ്മൾ മൂന്നാംകടവ് തട്ടുകടയിലേക്കാണ് പോകുന്നത്.
അപ്പൊ നമുക്ക് പോവാം. നീ ചളി കിടക്കണ്ടേ, അതിൽ ചെരുപ്പ് ഉണങ്ങിയിട്ടുണ്ട്. അത് കണ്ണിനെന്തോ വീണു. അപ്പൊ ഇതാണ് നമ്മളെ തോട്ടം. ആടെ ഒരു മറ്റേ അതിൽ വെള്ളമുണ്ട്, അങ്ങാടെ ഉണ്ട്, അങ്ങാടെ ഉണ്ട്, ആടെ വലിയൊരു കുണ്ടുണ്ട്. പക്ഷെ മീൻ ഞാൻ നേരത്തായിരുന്നു ഇവിടെ നീന്തായിരുന്നു അല്ലേ? ഈ ചേരി മറ്റേ അതിനെക്കാട്ടി വെള്ളം വന്നില്ല അമ്മൂമ്മേ.
അമ്മേ ഫുള്ളുണ്ടായിരുന്നു തെങ്ങിന്റെ മുകളിൽ.
ചേരിയെല്ലാം പറ്റ പോയത്. ആ ചേരിയെല്ലാം പറ്റ പോയത്.
അയ്യോ, ഞാൻ ഞാൻ നീന്തട്ടി, നീന്താൻ പഠിക്കായിരുന്നു അല്ലേ?
ഇവിടെ മിനിഞ്ഞാന്ന് ഞാൻ കണ്ടിട്ട് വരുന്ന അത്
ഇത് വെള്ളം
ഫുള്ള് പോയത്.
കുഞ്ഞു മീനുണ്ട് അമ്മൂമ്മയില്.
മീന് പറ്റുണ്ട്.
ഇതെവിടുന്ന് അയിലിയൻ വെള്ളം വരുന്നേ? അയില എടുത്ത അമ്മൂമ്മ വരുന്നേ, ഇത് അങ്ങൊന്നും വരുന്നുണ്ട്. അപ്പൊ ഇത് പാലം കിട്ടുന്നതാണ്. ഏ ഒരു മീനൊരു പൈന് അമ്മേ. ഇപ്പൊ ഞാൻ കുഞ്ഞിൽ താട്ടി. ഈ ഇവിടെ താഴ്ന്നു, ഈ ഇവിടെ താഴ്ന്നു.
അടുത്താവൂടാ അത്.
ഇതാ ഞാൻ നടത്തുന്ന സ്ഥലം. അയ്യോ അയ്യോ, എന്താ നമ്മ ഇത്?
മണ്ണല്ലേ.
ഈ എന്റെ ചെരുപ്പ് പറ്റ പോയി. നമുക്ക് മീൻ പിടിക്കാൻ ആവശ്യം, ഞാൻ നാളെ പിടിക്കും. ഉം അമ്മതാണ് ഇതാ നേരത്തെ ഞാൻ വന്നത്.
ഏ ഇതല്ലേ കറി നല്ല വെള്ളം.
അയ്യോ, അത്ര ചെറിയ കുഞ്ഞി, ആ മീൻ്റെ കുഞ്ഞി. അമ്മമ്മേ, ഒറ്റ കോരലിന് മൂന്ന് മീൻ്റെ കുഞ്ഞി. അതാ അമ്മ വെറുതെ കോരിയത് മൂന്ന് മീൻ്റെ കുഞ്ഞി കിട്ടി. ഒന്ന് തുള്ളി
അതൊക്കെ
ഈലിടി നമുക്ക് ഈല് വിടാ. അതിനാ അയ്യോ, ഈലുണ്ട്. ചേച്ചി അവിടെ കാലാകുന്നുണ്ട്. ഓ, ഇവിടെ വെള്ളം ഉണ്ടാ? ഓ, കല്ലെല്ലാം വെച്ച് കൊടുക്കുന്നല്ലേ? അച്ഛൻ വെച്ച് വന്നല്ലേ? ഓ ഏ അപ്പിയിലെത്തി. പിള്ളേര് കുഞ്ഞി പാലുണ്ടിയിലാണ് പോണ്ടത് തന്നെ. ഈലുണ്ട് മീൻ്റെ കുഞ്ഞി. എത്തി അങ്ങോട്ടേക്ക്. ഞാൻ മാത്രം ബൈക്കിലായി. ഏ ഞാനുണ്ട്, നിക്ക്.
കഴിക്കാൻ പൊളിച്ചിട്ട് അവിടെ പൊട്ടിച്ചിട്ട്.
പ്രകൃതി രമണീയമായ കാഴ്ച. പോയക്ക് നാളെ പോവല്ലേ? എന്തിനാ വെയിലായിട്ടൊന്നും കാണുന്നില്ല. ഇല്ലേ പോലെ അതിൽ വന്നല്ലേ?
ഇപ്പറ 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 ഇപ്പറ
പ്ര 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 പ്ര.
ഞാറ്
ഞാറ് നട്ടിട്ട് അപ്പൊ അവരതിലേ നടന്നിട്ടിരുന്നുണ്ട്. ഇവിടെ ഞാറെല്ലാം നട്ടിട്ടുണ്ട്. ഞാറല്ലേ ഇത്? പക്ഷെ ഇത് പാങ്ങു ഇതാൽമരം.
അറിയാ.
ഇതൊന്നല്ലേ തന്നെ അമ്മൂമ്മേ?
ആ ഒയ്യ ഒയ്യത് ഒയ്യത് അതാവും.
ഈ താഴെ വീടെല്ലാം മുളച്ചിട്ടില്ലേ? ഇവിടുത്താവോ?
അറിയാലേ.
ആൽമരല്ലേ?
ആ
ആൽത്തറ.
ആൽത്തറ ആൽത്തറ കണ്ടു.
വേപ്പ് നോക്കറോ.
വേപ്പിൽ നട്ടല്ലേ പണ്ട് ഇല്ലേ ഇസ്മായിക്കണ്ട അവിടെ ബാബു ആൽത്തി
അപ്പൊ ഇവിടെ ഉണ്ട് ഒരു തോട്.
അച്ഛനെ പാലാക്കിയത്
എല്ലാവരും പുഴയിലേക്കാണ് പോകുന്നത്. ഇനി ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. ചേച്ചി ബഡ്ഡി കൊണ്ട പോലെ തന്നെയല്ലേ പോകുന്നത്.
ഇതൊക്കെ പോയല്ലേ.
അപ്പൊ നമ്മയിലെ നടന്നിട്ട് പോകുന്നുണ്ട്. ഓള് കൊടുത്തു വന്നേ. അതാണ് പുഴ. എന്നെ ഫോൺ പിടിച്ചേ. അപ്പൊ നമുക്ക് പെരുന്നാളിന്റെ ഉണ്ണിയപ്പം കിട്ടി.
ചട്ടിയിലോ.
ചക്കീരെ വീട്ടിലെ ചക്കീരെ
നമ്മൾ പൂച്ചേരെ വീട്ടിൽ നിന്ന് പൂച്ചേനെ കൊണ്ടുവന്ന വീട്ടിൽ നിന്ന്.
കൊള്ളുന്നില്ലേ?
അപ്പോൾ ഇവരുടെ ഒരു വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമ്മ തട്ടുകടയിലേക്ക് എത്താനായി മൂന്നാംകടവ് പാലത്തിലെത്തി.
ഇതൊമ്മേ അവിടെ കുറെ കളറെല്ലാം പറഞ്ഞിട്ടുണ്ടാ.
അപ്പം നമ്മ ഈ റോട്ടിലായിരിക്കും പോകുന്നത്. ഓ എന്ത് വെയില്,
തട്ടിയിട്ടല്ലേ
ഫുള്ള് കവുങ്ങും തോട്ടം. ഇവിടെ പുഴ ഉണ്ട് ഇതായ. അപ്പൊ അങ്ങാടെയാണ് ആ തട്ടുകടയിലത്. ഇതിൻ്റെ അറ്റത്ത് പാലത്തിന്റെ
അയാൾക്ക് എത്ര തേങ്ങ നീ
പുഴയിലെത്തി. നമ്മ പുഴയുടെ അടുത്തെത്താ ആയി. ഇതാണ് മൂന്നാം കടവ് പുഴ.
അതല്ലേ രാമൻകുട്ടി.
അതല്ലേ രാവണകുണ്ടി അമ്മേ. അപ്പൊ അതിനപ്പുറം പോയേക്കാം നമുക്ക്. വണ്ടി എത്തുന്നു. ഇത് പാങ്ങല്ലേ,
അല്ലേ?
ഫുള്ള് മല.
പൊട്ടി ആ പീടികയിൽ തന്നെ ഉണ്ടാണത് മനസ്സിലായി.
പിന്നെ അപ്പുറം എടുക്കാൻ വണ്ടിയൊന്നുമില്ല. അമ്മേ
ഇങ്ങോട്ട് വരുന്നല്ലേ
ഇപ്പുറം ഈടെന്താ നമ്മ പറയല്? ഈടല്ലേ നാലാൾ ചത്തത്?
കോണിക്കടി
നാലാൾ ചത്തത് ഈടല്ലേ? ഇത് സർവകലാശാല.
അത് കറുവല തലക്ക് വെള്ളം കൊണ്ടുവന്നു.
വെള്ളം കൊണ്ടുവന്നത്
വെള്ളം കൊണ്ടോന്ന എന്താ
മരിച്ചത്
അമ്മേ, ഇവിടെയല്ലേ ചുഴി പോലത്തത്. ഫോൺ വീണാ പിന്നെ കിട്ടിയില്ല അമ്മേ.
കാണുമ്പോഴേ ഓടിയാണ്.
ഈ ഭാഗം എനിക്ക് അത്ര ഇഷ്ടമല്ല.
നമുക്കും അതെ.
ഇഷ്ടമല്ല പേടിയാണ്.
അപ്പം പോണ
അപ്പൊ അതാണ് തട്ടുകട.
നിങ്ങൾക്ക്
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഉണ്ടാ
ഞാൻ ഞാൻ വന്ന്
ഓടിക്കും.
ഇതല്ലേ? ആ ഉണ്ട്, ആള് തല കാണുന്നത്.
ഉണ്ട് ഉണ്ട് ആ ഉണ്ട്.
അങ്ങോട്ട് പോവാ. സ്വാഗതം ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് Lions Club of Kundankuzhi engineering charge.
ആ
ഇപ്പൊ നമ്മ തട്ടുകടയിലേക്ക് എത്തി. ചായ മേടിക്കുന്നുണ്ട്.
ആ.
അയ്യോ, അപ്പൊ ചേച്ചിക്ക് ബൂസ്റ്റ് എടുക്കുന്നുണ്ട്.
ഇഷ്ടമല്ലേ?
നമുക്ക് ബൂസ്റ്റ് ഒന്നും.
അതെ.
അപ്പൊ എല്ലാവരും ചായക്ക് കാത്തിക്കുന്നുണ്ട്.
ഓൻ മാടങ്ങോണ്ടിരിക്കുന്നു. മൊബൈലുണ്ടാ ആണ്. അല്ല, ഉപ്പ ഇല്ലല്ലോ അവിടെ.
അപ്പൊ ചായ കൊണ്ടുവന്നു.
ചായണ.
അപ്പൊ അമ്മമാരോട് ചായ വേണമായിരിക്കുന്നു.
ആ,
അപ്പൊ ഞാൻ പഴംപൊരി മുട്ടയും മേടിച്ചിട്ടുണ്ട്. നമുക്കിതാ അപ്പൊ ചായയെല്ലാം കിട്ടി.
അപ്പൊ നിങ്ങളെ കുന്തോ
ചേച്ചി ബന്നു വന്നിട്ടുണ്ട്. ഞാനൊരു ജ്യൂസും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ മുട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മ തിരിച്ചു പോകുമ്പോ പോകുന്നതാണ്. അപ്പൊ ഒരു ബസ് വരുന്നുണ്ട്, കസിൻസ്. ആ നമ്മ വന്ന ബസ്, നമ്മ ഇങ്ങോട്ട് വന്ന ബസ്സാണത്. അമ്മേ വണ്ടിയെ പോകുമ്പോ പാലം കയ്യിലെല്ലാം കുറച്ച് സാധനമായിട്ട് വരുന്നുണ്ട്. പോകുമ്പോ ഒന്നും ഉണ്ടായിട്ട.
പൊട്ടിയാ
പൊട്ടിയാ? ഏ ഇതെല്ലാം കണ്ട പേടാല്ലേ?
വീട്ടിലുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്.
മുട്ട പൊട്ടിയാ? ജ്യൂസ് ഫുള്ള് മുതലാക്കി തന്നെ. എന്നാ ചെയ്ത് സീനോയില്ല.
അമ്മഞ്ചി പറഞ്ഞത് ചില്ലിഞ്ഞാ കഞ്ഞ
അയ്യ പാടിന്റെ വണ്ടി വിട്ടത്.
അല്ല, എനിക്ക് ആദ്യം തുറക്കുന്ന
നല്ല മണ്ട.
അപ്പൊ ആ ബസ് മടങ്ങി വരുന്നുണ്ട് ഇപ്പോ.
എവിടെ പോയിനെ? എന്തിയാ പണി?
കാഞ്ഞങ്ങാട് പോയി ബസ് പോയാൽ തന്നെ.
അപ്പൊ എത്ര മണിക്കാണ്? അഞ്ചു മണിക്കാണ്.
നമ്മ സമയം എത്രയായി? ആറ് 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 അഞ്ചിന്.
അതിലെ പോവാൻ തുടങ്ങാം. അപ്പൊ നമ്മ ഇവിടത്തേക്ക് എത്തി. ഇരുട്ടാവാൻ തുടങ്ങിയല്ലോ അമ്മേ. എപ്പോളേ വന്നത്
എന്തിനാ പറയുന്നത്?
ഇരുട്ടാവലായിന്ന്.
എന്തിനാ പറയുന്നത്?
ഇവിടുന്നല്ലേ അമ്മ നമ്മ പേടിച്ചിട്ട് പാഞ്ഞു തന്നു. അവിടുന്ന് പുലി മറ്റേ കിഞ്ഞിട്ട് കാലിലും കാലിന്റെ ഫീൽ ഉണ്ട്. നമ്മ ചിക്കിയോണ്ട ഓറഞ്ച് ജ്യൂസ് ജ്യൂസി ഓറഞ്ച് എന്ത് പോകുമ്പോ എന്തെങ്കിലും ഇപ്പൊ കൊറേ അള്ളു മുട്ട മീനോയില്
ആ ഇഞ്ചി അങ്ങനെ
അള്ളൂലെന്തെല്ലാം ഉണ്ട്. അധികം നമുക്ക് വേണ്ട സാധനമല്ലേ.
മിനുവിലും പണി എനിക്ക്.
ജ്യൂസ് മനുഷ്യനാ. അപ്പൊ ഞാൻ കുടിച്ചിനല്ലോ നേരത്തെ ഒന്നും ആക്കില്ലേ?
അതെനിക്കല്ല.
ആഹാ കാണും നല്ല ആക്ക് അന്ന് ചവിട്ടിട്ട്
എന്താണ് ഒരു പണി?
ഇവിടെ ഒരു തോടുണ്ട്. തവളയെല്ലാം തുള്ളുന്നുണ്ട്. എന്ത് തണുപ്പ്. അമ്മമ്മ ചൂടുവെള്ളം വെച്ചായിരുന്നോ?
ഞാൻ വെള്ളം തൊട്ടാ.
അമ്മമ്മേ അമ്മമ്മേ ചൂടുവെള്ളം വെച്ചായിരുന്നോ?
ഏ വേണ്ട കുമാരൻ്റെ
ഇല്ലേ വന്നാ വേണ്ട, ഇല്ല പാലം കിടക്കണ്ട്.
തേങ്ങയൊന്നും വേണ്ട.
ഇവിടെ കുറെ കായ്ക്കൊലയിലുണ്ട്. അങ്ങനെ എത്താനായി. ചന്ദ്രൻ പാലത്തുനിന്ന് കണ്ട പുഴയാണത്.
ഓള് വേണോയ്ക്കുമ്പോ നമ്മ വേണ്ട അറിയില്ല.
ഇത് ഫുള്ള് മല തന്നെയല്ലേ അമ്മേ? അപ്പൊ ഈടെയാണെന്നുണ്ടെങ്കിൽ നട്ടുകൂടി. ഈടെയാ തെയ്യം കെട്ടിണ്ട്. ഈടെയാ മക്കളാക്കുന്നേ.
അറിയില്ല.
ഇത് പാണ്ടാവല്ലേ തെയ്യം കെട്ടിന്?
പിന്നെ
അപ്പൊ ആടെ ഒരു ഇന്ത്യ പറയില്ല തൊണ്ടച്ചൻ്റെ ഉണ്ട്.
വയനാട്ടിലെ തൊണ്ടച്ചൻ.
ആ വയനാട്ടിൽ തൊണ്ടച്ചൻ്റെ. അപ്പൊ ഈ പാലത്തിന്റെ അടുത്തേക്ക് എത്തി നമ്മ. എൻ്റെ ഒരു പാലം കിടക്കണം ഇവിടെ പാലത്തിന്റെ അടുത്ത്. സിമെന്റ് എന്തോ മണക്കുന്നു പോയി. ഇത് എന്ത് മീനിന്റെ കുഞ്ഞ്?
അമ്മ കണ്ടത്തിലെ പോവാ. ഇത് ഞാൻ മുമ്പ് എഴുതി വെച്ചിട്ട് ഏ
അതൊക്കെ എഴുതിയതല്ലേ.
ഞാൻ വെള്ളത്തിൽ തന്നെ. അയ്യോ എന്താണ് അത്തെല്ലാം അതിലെ കറിച്ചു പോയി. ഒരു മീനുണ്ടായിനിപ്പോ അവിടെ പോയത്. ഇതാ ചേട്ടാ മുമ്പിൽ മുമ്പിൽ കുറേ മീനുണ്ട് ഇതില്. ഇവിടെ ചളി ചളിയെ കൂടിയിട്ടുണ്ട്. അങ്ങനെ സ്ഥലം എത്തി. അവിടെ തന്നെയുണ്ട്.